Om Shanti. Happy Onam. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പൊന്നിൻചിങ്ങ മാസത്തിലെ തിരുവോണത്തിൻ്റെ തിരുവോണാശംസകൾ. തിരുവോണം വരുന്നത് തന്നെ നമുക്കെല്ലാവർക്കും വളരെയധികം ഉത്സാഹം നിറഞ്ഞതാണ് അല്ലെ? ചിങ്ങം ഒന്നാം തീയതി വരുമ്പോൾ തന്നെ നമ്മൾ ഉത്സവത്തിൻ്റെ ആഘോഷത്തിൻ്റെ ആ ഒരു ഉത്സാഹവും ഉന്മേഷവും എല്ലാവരും പറയും പൊന്നിൻ ചിങ്ങ മാസം എന്നാണ് പറയുക. എന്തുകൊണ്ട് പൊന്നിൻ ചിങ്ങ മാസം എന്ന് പറയുന്നു? കാരണം കർക്കടകം ദുർഘടം എന്നല്ലേ പറയുക. ദുർഘടം കഴിഞ്ഞ് വരുന്ന ആ ഒരു സമൃദ്ധിയുടെ കൃഷി ഇറക്കുന്നു, കുറേ പേര് കൊയ്യുന്നവരുണ്ട്, കൃഷി ഇറക്കുന്നവരുണ്ട്. അതായത് സമൃദ്ധിയുടെ ഉത്സവമായിട്ടാണ് നമ്മൾ ഓണത്തിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പത്ത് ദിവസം നമ്മൾ പൂക്കളം ഇട്ടുകൊണ്ട് പൂവിളികളും പൂക്കളങ്ങളും മത്സരങ്ങളും ഒക്കെ ആയിട്ട് നമുക്കറിയാം, മാവേലി നാടുവാണിടുന്ന കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നാണ് പറയാറ്. അതായത് മഹാബലി എന്നാണ് മാവേലിനെ പറയുന്നത്. എന്തുകൊണ്ട് മഹാൻ ബലി എന്ന് പറയുന്നു? മഹാബലി എന്ന് വെച്ചാൽ എന്താർത്ഥം? ബലി എന്ന് വെച്ചാൽ തന്നെ സമർപ്പണം. അതായത് ഈശ്വരൻ്റെ മുന്നിൽ ബലിയർപ്പിക്കുക എന്നാണ് പറയുക. ഈശ്വരൻ്റെ മുന്നിൽ എല്ലാം സമർപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ ബലി ആരാണ് മഹാൻ ബലിയാകുന്നത്? മഹാബലി അസുര മഹാചക്രവർത്തിയായിരുന്നു എന്നാണ് പറയുക. അദ്ദേഹം എല്ലാ ജനങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്ത് സന്തോഷത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും രാജാവായിരുന്നു. പറയുന്ന അസുര ചക്രവർത്തിയായിരുന്നു എങ്കിലും എല്ലാ തരത്തിലും സത്യവും നീതിയും മാത്രമാണായിരുന്നത്. അങ്ങനെയുള്ള മഹാബലിയെ ഈ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്ന് മഹാ വിഷ്ണു വാമന രൂപം പൂണ്ട് ചവിട്ടിത്താഴ്ത്തി എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് ആധ്യാത്മികമായ അതിൻ്റെ രഹസ്യം മനസ്സിലാകുകയാണ്. എപ്പോഴാണോ ഈ ഭൂമിയിൽ മനുഷ്യൻ അസുരന്മാരുടെ ലോകമായി മാറി ദേവതകളുണ്ടായിരുന്നൊരു കാലത്ത് നിന്ന് ഇറങ്ങി ഇറങ്ങി ജന്മെടുത്ത് അസുരീയ സംസ്കാരങ്ങൾ നിറഞ്ഞ, അതായത് കൊമ്പും പല്ലും നീട്ടിയ ഒരാളൊന്നല്ല അസുരൻ. നമ്മുടെ വാക്കുകൾ തുളച്ചു കയറുന്ന രീതിയിലുള്ള വാക്കുകൾ, ദംഷ്ട്രങ്ങൾ രക്തം കുടിക്കുന്ന രീതിയിലുള്ള ദംഷ്ട്രങ്ങളൊക്കെ കാണിക്കുക അസുരനെ. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മുടെ സങ്കല്പം വളരെയധികം അസുരീയമാകുമ്പോൾ കൊമ്പ് വളരും. നമ്മുടെ വാക്കുകൾ വളരെയധികം മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുമ്പോൾ അത് നമ്മൾ ദംഷ്ട്രങ്ങൾ ചോര കുടിക്കുന്നതായി മാറുകയാണ്. അങ്ങനെയുള്ള കാലം വന്നപ്പോൾ ഭഗവാൻ ഈ ഭൂമിയിൽ വന്ന് ഒരു ശരീരത്തിലൂടെ, അതായത് ഒരു ബ്രാഹ്മണ ശരീരത്തിലൂടെ തന്നെയാണ് ഈ ഭൂമിയിൽ ധർമ്മസ്ഥാപനയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നത്.
അപ്പോൾ ധർമ്മ സംസ്ഥാപനാർത്ഥായാം സംഭവാമി യുഗേ യുഗേ എന്നാ പറയുന്നത്. അപ്പം ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി എല്ലാ കൽപ്പത്തിലൊരിക്കൽ സൃഷ്ടിയിലൊരിക്കൽ ഭഗവാൻ ഇവിടെ വരും. അതാണ് വർഷത്തിലൊരിക്കലേ വരുള്ളൂ മഹാബലി ചക്രവർത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും സമ്പൽ സമൃദ്ധമായി ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ ശിരസിലേക്ക് പരമാത്മാ അവതരിച്ച് എല്ലാ തരത്തിലും വ്യാപാര മേഖലയായിക്കോട്ടെ, ധനത്തിൻ്റെ ആയിക്കോട്ടെ, കുടുംബപരമായിക്കോട്ടെ, എല്ലാ തരത്തിലും ഉയർന്ന് ജീവിച്ചു കൊണ്ടിരുന്നിരുന്ന ആ ശരീരത്തിലേക്ക് ഭഗവാൻ പ്രവേശിച്ച് അതിനോട് ഈ ലോകത്തിന് അദ്ദേഹത്തിന് ബ്രാഹ്മണൻ എന്ന സ്ഥാനം കൊടുത്ത്, ബ്രഹ്മാവ് എന്ന സ്ഥാനം കൊടുത്ത് ബ്രഹ്മാമുഖത്തിലൂടെ ഈ ലോകം തന്നെ സ്വർഗമാക്കി മാറ്റാനുള്ള ജ്ഞാനം പഠിപ്പിച്ച് നമ്മളെ ഓരോരുത്തരെയും ശ്രേഷ്ഠമാക്കുന്നു. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ശരീരമായിക്കോട്ടെ, സ്വത്തായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, സങ്കല്പം പോലും ഈശ്വരന് വേണ്ടി സമർപ്പിച്ചു. അതാണ് മഹാൻ ബലി എന്ന് പറയുന്നത്. വാമന രൂപം പൂണ്ടു എന്ന് വെച്ചാൽ ഭഗവാന്റെ ശരീരത്തിൽ, ബ്രാഹ്മണന്റെ ശരീരത്തിലേക്ക് ഭഗവാൻ പ്രവേശിച്ച്, പ്രകാശബിന്ദുവായ ഭഗവാൻ പ്രവേശിച്ചിട്ട്, അതല്ലേ പറയുന്നത്, മൂന്നടി മണ്ണാണ് ചോദിച്ചതെന്നാണ് പറയുന്നത്. മൂന്നടി മണ്ണ് ചോദിച്ചു. അപ്പം ആദ്യത്തെ അടി വെച്ചപ്പോൾ ശിരസിലായി, രണ്ടാമത്തെ അടി വെച്ചപ്പോൾ മുഴുവൻ ലോകമായി, മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലമില്ല എന്നാണ് പറയുന്നത്. അതായത് സ്വന്തം ശിരസ് പോലും, സ്വന്തം സങ്കല്പങ്ങൾ പോലും ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ച് പിന്നെ ഭഗവാൻ എന്ത് പറയുന്നോ അത് മാത്രമാണ് തൻ്റെ ജീവിതം എന്ന് മനസ്സിലാക്കി ലോകത്തിൻ്റെ മുന്നിൽ എല്ലാവർക്കും വഴികാട്ടിയായ ഒരു മോഡലായിട്ട് ബ്രഹ്മാബാബ നമ്മുടെ മുന്നിൽ തെളിവാണ്. അപ്പോൾ ബ്രഹ്മാബാബയിലൂടെ സ്വർഗം സ്ഥാപിക്കുകയാണ്. അതാണ് ഓണം വരിക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്വർഗീയമായ രീതിയിൽ പൂക്കളെ കൊണ്ട് നിറയുന്നു. അങ്ങനെയല്ലേ സ്വർഗത്തിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. നിറയെ പൂക്കളും നിറയെ പഴങ്ങളും എല്ലായിടത്തും പച്ച പിടിച്ച് സമ്പൽ സമൃദ്ധമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ സമയത്ത് ഭഗവാൻ വന്ന് കരിഞ്ഞുണങ്ങിത്തുടങ്ങിയ കലിയുഗത്തിനെ ഏറ്റവും ശ്രേഷ്ഠമായ സുഖവും ശാന്തിയും സമാധാനവും പവിത്രതയും സമ്പന്നതയും നിറഞ്ഞൊരു ലോകമാക്കി മാറ്റാൻ ഇപ്പോൾ ഭഗവാന്റെ മുന്നിൽ നമ്മളെ കൊണ്ട് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ ബ്രഹ്മാബാബയിലൂടെ ഈ ജ്ഞാനം തന്ന് ഈ ലോകത്തിനെ തന്നെ മാറ്റാൻ വേണ്ടി സമർപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് മഹാൻ ബലി എന്ന് പറയുന്നത്. മഹാബലിയല്ല, സത്യത്തിൽ മഹാൻ ബലിയാണ്. എല്ലാം ഈശ്വരൻ്റെ മുന്നിൽ ബലിയർപ്പിച്ചു. എന്നിട്ട് ഭഗവാന്റെ ഭഗവാൻ എന്ത് പറയുന്നോ അതനുസരിച്ച് ജീവിച്ച് ഈ ലോകത്തിനെ പരിവർത്തനം ചെയ്യാൻ നിമിത്തമായതിൻ്റെ സ്മാരകമായിട്ടാണ് നമ്മൾ ഓണാഘോഷം. നോക്കിയോളൂ, ഓണം വന്നു കഴിഞ്ഞാൽ ജാതി മറന്നു, മതം മറന്നു, എല്ലാവരും ഒന്നായി മാറിയിട്ട് അല്ലേ. പള്ളികളിലുണ്ട് ഓണസദ്യ, അതല്ല മുസ്ലിംസ് എന്ന് പറയുന്നവർ സഹോദരങ്ങളുടെ അവിടെയും ഓണസദ്യ നടത്തുന്നു, ഹിന്ദുക്കളെന്ന് പറയുന്നവർ ഓണസദ്യ നടത്തുന്നു, അമ്പലായ അമ്പലങ്ങളിൽ ഓണസദ്യ, തിരുവാതിരക്കളി, ഓണക്കളി, പുലിക്കളി എന്നൊക്കെ പറഞ്ഞാൽ വെച്ചാൽ സന്തോഷമാണ് ഓണത്തിൻ്റെ അടയാളം എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് സന്തോഷം നിറഞ്ഞ സ്വർഗീയ സുഖം തരാൻ വേണ്ടി ഈ ഭൂമിയിൽ ഭഗവാൻ അവതരിച്ചതിൻ്റെ സ്മൃതിയായിട്ടാണ് നമ്മൾ ഇന്ന് ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഓണത്തിന് വേണ്ടി ഓണസദ്യ ഉണ്ണുക എന്നാ പറയുക. സദ്യ എപ്പോഴാണ് കഴിക്കുക? സമൃദ്ധിയിലാണ്. അപ്പോൾ സമ്പൽ സമൃദ്ധമായൊരു ലോകം വാർത്തെടുക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് കൈകോർത്ത് പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഈ ലോകത്തിനെ, പുതിയ ലോകത്തിനെ വരവേൽക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുവോണാശംസകൾ അറിയിക്കുന്നു. ഓം ശാന്തി.